സൂര്യൻ പതിനൊന്നിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പതിനൊന്നാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നോക്കണം, സൂര്യന്റെ കാരകത്വങ്ങൾ നോക്കണം. ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്യുകയും വേണം. പിന്നെ പതിനൊന്നാം ഭാവം പത്താം ഭാവത്തിന്റെ രണ്ടാം ഭാവമാണ്. അതായത് നമ്മുടെ ജോലിയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മുടെ ഒരു ആനുകൂല്യങ്ങൾ, നമ്മുടെ ആ എത്രയും സമ്പാദിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ശമ്പളം കിട്ടും, നമ്മുടെ ആ പൊസിഷൻ എന്താണെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥാനം കൂടിയാണ് പതിനൊന്നാം ഭാവം. അതൊന്ന് നോക്കി വെച്ചോണം. ലാഭസ്ഥാനമാണ് നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ മൂത്ത സഹോദരൻ, ഇവരുടെയൊക്കെ കൂടി സ്ഥാനമാണ്. ശത്രുക്ഷേത്രങ്ങളിൽ വരികയാണെങ്കിൽ കുറച്ച് ഫലവും, പിന്നെ ചിങ്ങത്തിലും മേടത്തിലും ഒക്കെ വരികയാണെങ്കിൽ കൂടുതൽ ഫലങ്ങളും കാണും. സൂര്യൻ അധികാരത്തിന്റെ ഒരു ഗ്രഹമല്ലേ, അതുകൊണ്ട് തന്നെ ആ നമ്മുടെ ഇപ്പോൾ കമ്പനിയിലാണെങ്കിൽ ആ കമ്പനിയുടെ ബോസ് ഇവരുമായിട്ടൊക്കെ, അല്ലെങ്കിൽ സമൂഹത്തിലാണെങ്കിൽ ഏറ്റവും ജനസമ്മതിയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഉള്ള ഒരു കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർ അവരുമായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പിലാവും, അല്ലെങ്കിൽ അവർ ഇവർ ആ പൊസിഷനിൽ എത്തും. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുമൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു സഹായം നമുക്ക് കാണും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള, അതായത് രാഷ്ട്രീയത്തിലാണെങ്കിൽ മുൻപന്തിയിൽ വരാനോ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ അതിൻ്റെ ഏറ്റവും തലപ്പത്ത് വരാനോ ഒക്കെയുള്ള ഒരു കഴിവും കാണും. അതൊക്കെ നമ്മുടെ സൂര്യന്റെ ബലം അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. ബലമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇതിനകത്ത് എത്ര പോയിന്റ്സ് ഉണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. നല്ലൊരു പൊതുഫലമാണ് പറയുന്നത്. പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ അച്ഛനുമായിട്ടുള്ള ബന്ധം, അച്ഛൻ്റെ ആ സ്ഥാനം, അച്ഛൻ ഇപ്പോൾ നല്ല ഒരു ഇൻഫ്ലുവൻസ് ഒക്കെയുള്ള ആളാണ്, നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനമുണ്ട്, നമുക്ക് നല്ല നല്ല സ്നേഹമൊക്കെ തരുന്ന, നല്ല നല്ല സമ്മാനങ്ങളൊക്കെ തരുന്ന ആളാണെങ്കിൽ ഈ ഫലങ്ങൾ കൂടിയിരിക്കും. അതല്ല അച്ഛനെയും കൊണ്ടൊരു ഗുണവുമില്ല, അച്ഛൻ നമ്മളെ ഒരു ദ്രോഹിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ ഒരു നമ്മുടെ സൂര്യൻ അത്ര ബലവാനല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കുറയും. കണ്ടിട്ടില്ലേ, എന്ത് കാര്യം വന്നാലും മുൻപന്തിയിൽ എടുത്തിയാടും. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവർ സ്വന്തം ജീവൻ പോലും ത്യജിക്കുന്നു. അത്രയ്ക്ക് അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കും. അത് ഇവർക്ക് ഇങ്ങനെയാണ്. നമ്മുടെ ആ സ്വന്തം കാര്യത്തെക്കാൾ, എന്നാലും നിസ്വാർത്ഥരായിരിക്കും. നമ്മുടെ സ്വന്തം കാര്യത്തെക്കാൾ മറ്റുള്ളവർക്ക് അതൊക്കെ നേടിക്കൊടുക്കണം അങ്ങനെ വിചാരിക്കുന്ന ഒരു ഒരു മനുഷ്യനായിരിക്കും. പിന്നെ ഇവർക്ക് പോപ്പുലാരിറ്റി ആയിരിക്കും കൂടുതൽ വേണ്ടത്. പവറിനേക്കാൾ ഇവർ പോപ്പുലാരിറ്റിയാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരെല്ലാം നമ്മളെ ഇഷ്ടപ്പെടണം, അങ്ങനെയൊരു ഇത് കാണും. മനുഷ്യ സ്നേഹിയായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല ആണെന്നല്ലേ, സ്ട്രോങ് സൂര്യനാണെങ്കിൽ മനുഷ്യ സ്നേഹിയായിരിക്കും. അതുപോലെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ കാണും. അതുപോലെ ഈ സാമൂഹിക സേവനത്തിനുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. അതുപോലെ അങ്ങനെയുള്ള അതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു കഴിവും. ഇപ്പം നമ്മൾ പ്രളയമൊക്കെ വന്നപ്പോൾ കണ്ട് ചിലരാണെങ്കിൽ ഇതിന് മുൻപന്തിയിൽ എടുത്തിയാടിയിട്ട് അവർ മറ്റുള്ളവരെ സഹായിക്കുന്നു, ചിലരാണെങ്കിൽ ഒന്നും ചെയ്യാതിരുന്നവരുണ്ട്. അപ്പോൾ ആ സൂ അപ്പോൾ അവരുടെ അച്ഛന്മാരെങ്ങനെയാണെന്നൊന്ന് ചിന്തിക്കാമെങ്കിൽ ഇത് നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റില്ല. അത് കാണാപ്പാഠം പഠിച്ച് നമുക്ക് ജ്യോതിഷം പഠിക്കാനേ പറ്റുകയില്ല. കൂടുതൽ പേരും ധനവാന്മാരാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആയുസ് ബലമൊക്കെ ഉള്ളവരായിരിക്കും. നല്ല വരുമാനം കാണും, നല്ല സമ്പാദ്യം കാണും. അതുപോലെ ആണെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ ഭാര്യ വീട്ടുകാർ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ അവരുമായിട്ടൊക്കെ നല്ല സ്നേഹബന്ധത്തിൽ ഉള്ളവരായിരിക്കും. പിന്നെ ചിലപ്പോൾ നഷ്ടം, ചിലപ്പോൾ ലാഭം നമ്മുടെ സഹോദരങ്ങളിൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ അത് അവരുടെ ജാതകവും കൂടെ അനുസരിച്ച് വ്യത്യാസം വരുവേ. പിന്നെ തൻ്റേതല്ലാത്ത കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ വിവാഹേതര ബന്ധത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അത് കണ്ടിട്ട് എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയുണ്ട്, എനിക്ക് അങ്ങനെ വേണം, പിള്ളേർ വേണമെന്നൊന്നും ചിന്തിക്കരുത്. അങ്ങനെയുള്ള സാധ്യത, അതായത് അവിഹിതങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ വിധി ഇതാണ്, അത് പക്ഷേ അതൊരു പോസിബിലിറ്റി മാത്രമാണ്. നിങ്ങൾ തീരുമാനിച്ചാൽ അത് മാറ്റാൻ പറ്റും എന്ന് പറയാൻ വേണ്ടിയാണ് ജ്യോതിഷം. അല്ലാതെ നിന്റെ വിധി ഇതാണ്, നീ ഇത് അനുഭവിച്ചേ തീരൂ, ഓരോ അരിമണിയിലും നിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവർ ജ്യോതിഷം നോക്കരുത്, ജ്യോതിഷം പഠിക്കരുത്. കാരണം ഇത്രയും പഠിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. എല്ലാ സബ്ജക്റ്റും ഒന്നിച്ച് പഠിക്കുന്ന പോലെയാണ്. അതെന്ന് പറഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട് നിന്റെ വിധി ഇതാണെന്ന് പറയാൻ വേണ്ടി ഒരു ശാസ്ത്രം പഠിക്കേണ്ട കാര്യമില്ല. ആ സമയത്തിന് വേറെ എന്തെങ്കിലും പഠിച്ചോളാം. ഇതിലൊക്കെ ഇത് എനിക്ക് ഇത് പരിഹാരങ്ങൾ കൊണ്ട് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഞാനിത് എനിക്കൊരു സൂചനയാണ്, ഇത് ശ്രദ്ധിച്ചാൽ എൻ്റെ ജീവിതം മാറ്റാൻ പറ്റും, അങ്ങനെ വിശ്വാസമുള്ളവർ മാത്രമേ ജ്യോതിഷം പഠിക്കുക, അല്ലാതുള്ളവർ പഠിക്കുകയോ ചെയ്യും. എന്താ ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, വളരെ പ്രശസ്തനായ ഒരു ജ്യോതിഷൻ ഒരു ഫോണിൻ പ്രോഗ്രാമിൽ പറയുകയാണ്, നിങ്ങളുടെ കുട്ടിക്ക് നാല് വിവാഹമുണ്ട് ജാതകത്തിൽ, അതുകൊണ്ട് മൂന്നെണ്ണം നടത്തി കഴിഞ്ഞേച്ച് നാലാമത്തത് വിജയിക്കത്തുള്ളൂ. അങ്ങനെ പറയുമ്പോൾ ഗ്രീഷ്മയുടെ കണക്ക് ചിലപ്പോൾ കഷായമൊക്കെ എടുക്കാൻ പോയെന്നിരിക്കും. അങ്ങനെയല്ല, അതിനുവേണ്ടി കഷായം കുടിപ്പിക്കാനല്ല ജ്യോതിഷം. അതൊന്ന് ശ്രദ്ധിച്ചോണം. ഏഴാം ഭാവം എന്ന് പറയുന്നത് ഒരു വലിയ പുസ്തകം എഴുതാൻ തന്നെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് വിവാഹത്തിനെ കുറിച്ചും ആ വിവാഹത്തിൽ പൊരുത്തം നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും എന്തിനാണ് പൊരുത്തം നോക്കുന്നത്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ നമ്മൾ ഭയങ്കര പ്രശസ്തരായ രണ്ടുപേരും ഇങ്ങനെ പൊരുത്തം നോക്കാതെ കല്യാണം കഴിച്ച അവർക്കൊന്നും സംഭവിച്ചില്ല, ഇന്നാണ് അറിയുന്നത് അവരുടെ ഒരു കുഞ്ഞ് മരിച്ചു പോയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആരോഗ്യമുള്ള ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊരുത്തം നോക്കുന്നത്. അത്രമാത്രം മനസ്സിലായി, അല്ലാതെ വിവാഹം മുടക്കാനൊന്നുമല്ല. അത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊരുത്തം നോക്കുന്നത്. അതിനെക്കുറിച്ച് പൊരുത്തത്തിനെ കുറിച്ച് വീഡിയോ ഇടുന്നതിന് മുന്നേ ഇത്രയൊന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിലോ, അതുകൊണ്ട് ഇങ്ങനെയൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഇടത്ത് ഭാഗത്തുള്ള ശരീരഭാവങ്ങളെയല്ല, ഇടത്ത് ഭാഗത്തല്ലേ കൂടുതലും പ്രധാനപ്പെട്ടതല്ലായിരിക്കുന്നത്, അതിനെല്ലാം അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് നല്ല നല്ല സൂര്യൻ അല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോണേ. അതുപോലെ ചിലപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ലതായിട്ട് ധനമുണ്ടാക്കാനും പറ്റും, അല്ലാതെ വളഞ്ഞ രീതിയിൽ ധനമുണ്ടാക്കാനും ശ്രമിക്കുന്നതാണ്. അത് സൂര്യൻ്റെ അനുസരിച്ചിരിക്കും. നമ്മളൊരു ജാതകം കാണുമ്പോഴേ ഇതിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട്, ഒരേ ഗ്രഹത്തിന്റെ സ്ഥിതിക്ക് രണ്ട് വശങ്ങളുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ജാതകം നോക്കാൻ. അല്ലാതെ കാണുമ്പോഴേ ആ ഈ ഒരു ജാതകം കാണുമ്പോൾ ഇയാൾ നന്നാവൂലോ, ഒന്ന് സൂക്ഷിച്ചോണേ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ടിട്ടില്ലേ നമ്മൾ? ഇങ്ങനെ ഓരോ ജ്യോത്സ്യന്മാരിങ്ങനെ പറഞ്ഞു ആ ദോഷമാണ്, ഒരു കുടുംബ ദോഷമാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ദോഷം ഉണ്ടാക്കുന്നവരുണ്ട്, ജാതകങ്ങളുണ്ടില്ലെന്നല്ല പറയുന്നത്, അതിന് പരിഹാരങ്ങളുമുണ്ട്. ആ പരിഹാരങ്ങളില്ലാത്തൊന്നും ജ്യോതിഷത്തിലില്ല, പരിഹാരങ്ങൾ ഉണ്ട്. ഇത് വലിയ കുരുതിയൊന്നും കൊടുത്ത് അങ്ങനെയൊന്നുള്ള പരിഹാരങ്ങളല്ല ഒരിക്കലും ജ്യോതിഷത്തിൽ അങ്ങനെയൊന്നും പറയുന്നത്. അതൊന്നും ജ്യോതിഷമൊന്നും അല്ല, അതൊക്കെ ഏതൊക്കെയോ പിശാചുക്കളുടെയൊക്കെ ശാസ്ത്രങ്ങൾ, അതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല.
ഇതെന്ന് പറയുന്ന ഒരു മഹത്തായ ഒരു ശാസ്ത്രമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്. ഒരു വലിയൊരു ജ്യോത്സ്യനാണെന്നും പറഞ്ഞിരുന്ന ഒരാൾ ഒരു പൊട്ടത്തരം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ എതിർത്ത് അതുകൊണ്ട് പറഞ്ഞതാണ്. കുജന്, ശുക്രൻ, ശനി, രാഹു ഇതിനൊക്കെ ഒപ്പം പതിനൊന്നാം ഭാവത്തിൽ രവി നിൽക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കൊക്കെ ഈ പീരീഡ് സമയത്തൊക്കെ ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനും ഡെലിവറി സമയത്തൊക്കെ ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതായത് അഞ്ചാം ഭാവാധിപതി പതിനൊന്നിൽ നിൽക്കുകയല്ലേ, അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കുജനൊക്കെ വരുമ്പോഴുള്ള പ്രശ്നമാണ്. അതായത് അഞ്ചാം ഭാവാധിപതിക്കൊപ്പം അപ്പന്മാർ വരുന്നത് കൊണ്ടാണ്. ഇത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അത് ചിന്തിക്കുന്നത്, അയ്യോ ഇതെന്താ ഇങ്ങനെ, അത് തന്നെ എഴുതി വെച്ചിരുന്നതാണ്, എന്നാലും അന്നേരം അത് ചിന്തിച്ചില്ലെങ്കിൽ ഇപ്പോഴാണ് ചിന്തിക്കുന്നത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇങ്ങനെ നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് ഈ ശാസ്ത്രം കുറച്ചെങ്കിലും, എന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഭയങ്കര എക്സ്പെർട്ടാണെന്നല്ല പറയുന്നത്, ആർക്കും ഇത് മൊത്തമൊന്നും പഠിക്കാനൊന്നും പറ്റുകയില്ല. കഴിയുന്നത്ര പഠിക്കുക, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അത് വേറെ ജാതകങ്ങളിൽ ഒത്തു നോക്കുക, കമ്പയർ ചെയ്ത് നോക്കുക. അല്ലാതൊന്നും ഇത് നമുക്ക് പഠിക്കാൻ പറ്റുകയില്ല. എന്നിട്ട് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയേ ചെയ്യും വലിയ വലിയ ജ്യോത്സ്യന്മാരാണെന്ന് പറയുന്നവർ വരെ. കേരളത്തിൽ ഇതെന്ത് ചെയ്യും, ഒരു കബഡി പലക അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചേച്ച് അതിനകത്ത് കബഡി അങ്ങോട്ട് നിർത്തി വെച്ച് ശത്രുദോഷം അങ്ങ് പറയും. ഇവരൊക്കെ ഈ ഇപ്പൊ ഈ ശബരിമല പ്രശ്നം വന്ന് അതാരും കണ്ടുപിടിച്ചില്ല. പിന്നെ ആണെങ്കിൽ അർജുൻ പ്രശ്നം വന്നപ്പോൾ അതാരും കണ്ടുപിടിച്ചില്ല. ഇല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റ് വരുന്നു, അതിനാരും ഒന്നും ചെയ്യുന്നില്ല. കൊറോണ വരുന്നത് ആരും പറഞ്ഞില്ല. കേരളത്തിൽ വെളിയിലുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തെലുങ്ക് ജ്യോത്സ്യന്മാരെല്ലാം പറഞ്ഞായിരുന്നു. അങ്ങനെ അവരാരും കബഡി നിർത്തിയിട്ട് അവർ ഗ്രഹനില നോക്കിയിട്ടാണ് പറയുന്നത്. നമ്മൾ അവരിൽ നിന്നാണ് കൂടുതൽ അറിവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനേക്കാളും കൂടുതൽ പണ്ട് നമ്മൾ ഈ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ നടക്കുമ്പോൾ അസ്ട്രോളജി കമ്മ്യൂണിറ്റി, അസ്ട്രോളജി ഗൈഡൻസ്, അങ്ങനെ അസ്ട്രോളജി കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള ഒരു ഗ്രൂപ്പാണ് ഇത്. അസ്ട്രോളജി ഗൈഡൻസ്, ഇതൊക്കെ വലിയ വലിയ ഗ്രൂപ്പുകളായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇപ്പം ഇല്ല, അത്രയും വലുതായിട്ടില്ല. അത് ഡിസ്കഷൻ ഒന്നും നടക്കുന്നില്ല. പണ്ട് ഭയങ്കര ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതിനകത്തൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അങ്ങനെ ഡിസ്കഷനൊക്കെ ആകുമ്പോൾ ഒത്തിരി അറിവ് ലഭിക്കുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ സമയം കളയാൻ വേണ്ടി പറയുന്നതല്ല. ഇതിപ്പോൾ സ്പീഡ് കൂട്ടിയിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ സ്പീഡ് കൂട്ടിയാണ് കാണുന്നത്. അഥവാ സ്പീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലൊന്ന് അമർത്തിയാൽ മതി, അപ്പോൾ സ്പീഡ് കുറയും. റൈറ്റ് സൈഡിൽ അമർത്തുമ്പോൾ സ്പീഡ് കൂടും. അങ്ങനെ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ ഈ ലെസൺസ് ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് നാൾ പിടിക്കത്തില്ല. ഇപ്പോൾ തന്നെ എത്ര നാളുകൊണ്ട് കിടന്ന് പറയുകയാണ്, എങ്ങും അങ്ങും എത്തിയിട്ടു ഒരു മൂലയ്ക്ക് പോലും എത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ കയറിയിട്ട് അവർ പറയുന്ന പോയിന്റ്സ്, യോഗങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ആ യോഗം എന്തുവാണെന്ന് നെറ്റി നോക്കി പഠിച്ച് അങ്ങനെ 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 അങ്ങ് മുന്നോട്ട് പോകണം. പിന്നെ ഇത് കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കുക. മറ്റൊരു കുഴപ്പം ഇവർക്കുള്ളതാന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വന്തം കുടുംബക്കാരോട് മാത്രമേ വലിയ അറ്റാച്ച്മെന്റ് കാണുകത്തുള്ളൂ. അതായത് സ്വന്തം ഫാമിലിയോട്, അതായത് ഭാര്യ, മക്കൾ, ഇവരോടൊക്കെ അറ്റാച്ച്മെന്റ് കുറവായിരിക്കും. അവരോട് ശ്രദ്ധിക്കാതെ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി നടത്തും. അത് നോക്കണം, നോക്കരുതെന്നല്ല പറയുന്നത്, പക്ഷെ അത് തന്നെ ആവുമ്പോൾ പ്രശ്നം വരും. രണ്ടും വേണം. സ്വാഭിമാനം കൂടുതലായിരിക്കും. അതുപോലെ ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരും.
എന്നാലും ഒരു ആ ദേഷ്യം വന്നാലും പെട്ടെന്ന് തന്നെ ആ ദേഷ്യം അടിച്ചമർത്താനുള്ള ഒരു കഴിവ് കാണും. ചിലപ്പം ഭയങ്കര ദേഷ്യം വരുമ്പോൾ ഇവരങ്ങ് മിണ്ടാതങ്ങിരിക്കും ഒത്തിരി അങ്ങ്. അത് ഈ പിന്നെ ഈ കുംഭം രാശിക്കാരുടെ ഒരു സ്വഭാവമാണ്. കുംഭമാസത്തിൽ ജനിച്ച ചിലർ സ്വഭാവമുള്ളതായിട്ട് കാണാം. ഒന്ന് ശ്രദ്ധിക്കണം നമ്മളന്നേരം അങ്ങനെ പറയുമ്പോഴേ. അതുപോലെ ഇവർ കോംപ്രമൈസിനൊക്കെ തയ്യാറാവുന്നവരായിരിക്കും. പക്ഷെ പെട്ടെന്ന് പിണങ്ങുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നല്ല മാനേജിങ് സ്കിൽസൊക്കെ ഇവർക്ക് കാണും. നല്ല പുത്രന്മാരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മറ്റേ ഭാര്യയുടെയൊക്കെ ഇത് വെച്ച് നോക്കണം, ജാതകം വെച്ച് നോക്കണം. നമ്മുടെ ജാതകത്തിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ ആയിരിക്കും താല്പര്യം. ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ ഉയർന്നു വരാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയൊക്കെ സഹായത്തോടെ ഉയർന്നു വരാനായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവരുടെ ജാതകം. ഫ്രണ്ട്സ് വഴി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മളെക്കാളും ഉയർന്ന പൊസിഷനുള്ളവരിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നല്ല സൂര്യൻ അല്ലെങ്കിൽ അച്ഛനുമായിട്ടൊക്കെ ബന്ധങ്ങളൊക്കെ വഷളാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും ശ്രദ്ധിച്ചോണം. അല്ലാതെ അച്ഛനുമായിട്ട് എപ്പോഴും നല്ല ബന്ധമാണെന്നല്ല നമ്മൾ പറയുന്നത്. പിന്നെ സ്പോർട്സിലൊക്കെ നല്ല പൊസിഷനിലെത്താനുള്ള ഒരു അല്ലെങ്കിൽ ഒരു സ്പോർട്സ് സ്റ്റാർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാം ഭാവം കൂടി ഒന്ന് നോക്കിയാണ്. അവിടെ കുജനുമൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടും. അപ്പോൾ പതിനൊന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ അഞ്ചിൽ കുജൻ വരത്തില്ല, അതറിയാഞ്ഞിട്ടല്ല പറയുന്നത്. അങ്ങനെ അഞ്ചാം ഭാവം കൂടി നോക്കിയിട്ട് വേണം നമ്മളത് തീരുമാനിക്കാൻ. ചില വർഷങ്ങളിൽ ജനിച്ചവർക്ക് അങ്ങനെ വരുമേ. ഇപ്പം ഇരുന്നൂറ് ദിവസമൊക്കെ കുജൻ ഒരു രാശിയിൽ നിന്ന് അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ല. അങ്ങനെ റെയറായിട്ടാണ് നടക്കുന്നത്. കൂടുതലും അങ്ങനെ നടക്കാറില്ല. കൂടുതൽ വരുവേ നല്ലോണം സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും, നല്ല ആകർഷണീയത്വമൊക്കെ ഉള്ളവരായിരിക്കും. ട്രാവൽ ബ്ലോഗർ, ഫുഡ് ബ്ലോഗർ അങ്ങനെയൊക്കെ കണ്ടിട്ടേ, അഡ്വഞ്ചർ ട്രാവലർ, ഫോട്ടോഗ്രാഫർ ഒക്കെ എടുക്കുന്നവരില്ലേ, അവരൊക്കെ അവരുടെയൊക്കെ ഈ സൂര്യൻ പതിനൊന്നിലുണ്ടെങ്കിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. ഫ്രണ്ട്സിൽ നിന്ന് ഗുണമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന കട്ടപ്പകളും കാണും. അതൊന്ന് ശ്രദ്ധിച്ചോണം. അതൊക്കെ നമ്മുടെ ഈ ദശാകാലം അനുസരിച്ചും ഒക്കെ വ്യത്യാസം വരും. പിന്നെ I A S officer, I P S officer, I F S ഇതിലൊക്കെ ആകാനുള്ള ചാൻസസും വളരെയധികം കൂടുതലാണ്. അല്ലെങ്കിൽ ഫോറിൻ എംബസിയിലൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു ചാൻസും കൂടുതലാണ്. നല്ല എനർജറ്റിക് ആയിരിക്കും. അതുപോലെ ടെക്നോളജി ഫീൽഡിൽ നിന്നൊക്കെ ഇവർ വിജയം വരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ധൈര്യവും ബുദ്ധിയും ഒക്കെ കാണും. സൂര്യൻ വളരെ നല്ലൊരു ഗ്രഹമാണ്, നമുക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ തരുന്നതാണ്. എന്നാലും പാപനായിട്ടാണ് കൂട്ടുന്നത്. അപ്പോൾ ഉപജയ ഹൗസിൽ പാപം വരുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഫലങ്ങൾ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അത് നല്ലതാവാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഏത് രാശിയിലാണ് ഈ പതിനൊന്നാം ഭാവം വരുന്നത്, അതുപോലെ ഏത് നക്ഷത്രത്തിലാണ് നക്ഷത്രത്തിലാണ് സൂര്യൻ വരുന്നത്, അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ വേറെ പറയുന്നതായിരിക്കും. ഇതിപ്പോൾ ഇപ്പോൾ തന്നെ ഒത്തിരി അങ്ങായില്ലേ, അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് പറയാം. എന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നക്ഷത്രങ്ങളിൽ നിൽക്കുന്ന ഫലങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുന്നതായിരിക്കും. അതൊക്കെ ഇനി എന്നിടാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് കിടക്കുകയാണ്. ഈ പതിനൊന്നാം ഭാവം കഴിയുമ്പോൾ തന്നെ ഒത്തിരി നാൾ പിടിക്കും. കഴിയുന്നത്ര വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഓ നമഃ ശിവായ.